ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഇന്ന് ഞാൻ ഒരു പൊതുവായ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും പറയും, നമ്മളെല്ലാവരും അവഹേളിക്കപ്പെടുന്നു, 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 ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതിൽ ആദ്യത്തെ ഒന്നാമത്തെ റീസൺ എന്താണ് നമ്മൾ അവഹേളിക്കപ്പെടുന്നതിന്? നമ്മൾ അവഹേളിക്കാനായിട്ട് അങ്ങ് നിന്ന് കൊടുക്കുകയാണ് അവരുടെ അടുത്ത്. അതായത് നമ്മൾ നമ്മുടെ സ്ഥാനവും വിലയും നമ്മൾ തന്നെ നിശ്ചയിക്കണം. നമുക്ക് നമ്മളെ പറ്റി ഒരു സെൽഫ് റെസ്പെക്റ്റും നമുക്ക് പറ്റിയിട്ട് ഒരു സെൽഫ് ലവും ഉണ്ടാവണം. സെൽഫ് ലവ് എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മൾ സിസ്റ്റമാറ്റിക് ആണെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് സമയം നീക്കി വെക്കാനോ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ സെൽഫ് ലവ് ഉണ്ടാവുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായ സമയങ്ങളുണ്ട്, നമ്മുടേതായ ഹോബീസ് ഉണ്ട്, നമ്മുടേതായ കാര്യങ്ങൾക്കൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കൃത്യതയുണ്ട്. നമ്മുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റീസ്, നമ്മുടെ എന്താണ്, അതായത് പ്രയോറിറ്റീസ് ലിസ്റ്റിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ വരും. ഇത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഈ ലിസ്റ്റിലുള്ള നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമ്മളെ കണക്ക് കൂട്ടാതെ നമ്മൾ നമ്മുടെ സമയങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരും അവരുടെ സമയം നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നതാണ്. അത് അവർ ചെയ്യണമെന്നില്ല. അത് കഴിഞ്ഞ് അവരോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ അവരുടെ മറുപടി എന്താണ്? ഞങ്ങൾ പറഞ്ഞോ നിങ്ങളുടെ പ്രയോറിറ്റീസ് മാറ്റാൻ എന്നാണ് അവർ തിരിച്ച് ചോദിക്കുക. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ അതേ നാണയത്തിൽ തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കുന്നത് വെറും മൂഢസ്വർഗമാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. ഞാൻ ഒരു കഥ പറയാം. രാമായണത്തിൽ ഹനുമാൻ രാവണൻ്റെ അടുത്ത് ചെന്നു. അപ്പം രാവണൻ ഹനുമാനെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പിടം കൊടുത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു രാവണൻ? രാവണൻ്റെ വാല് ചുരുട്ടി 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 അങ്ങോട്ട് നല്ല ഹൈറ്റിൽ അങ്ങോട്ട് വരുത്തി. എന്നിട്ട് അതിനകത്ത് അതുമ്മ കയറി അങ്ങോട്ട് ഇരുന്നു രാവണൻ. അല്ല, രാവണനല്ല, സോറി, ഹനുമാൻ. ഹനുമാൻ അതുപോലെ കയറി ഇരുന്നപ്പോൾ എന്തുണ്ടായി? രാവണൻ്റെ ഇരിപ്പിടത്തിനേക്കാളിലും മുകളിലായി ഹനുമാൻ്റെ ഇരിപ്പിടം. അപ്പം രാവണന് മുകളിലേക്ക് നോക്കി ഹനുമാനോട് സംസാരിക്കേണ്ടി വന്നു. അതുപോലെ നമ്മൾ നമ്മുടെ സ്ഥാനം ഒന്ന് വലുതാക്കി നോക്കി. അതായത് മറ്റുള്ളവരുടെ തലയിൽ കയറി ഇരിക്കാനല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മുടെ തലയിൽ മറ്റുള്ളവർ കയറിയിരിക്കാൻ സമ്മതിക്കരുത്.
എന്നുവെച്ചാൽ നമ്മൾ വളരെ നല്ല കുട്ടികളാണെന്നും പറഞ്ഞ് നമ്മൾ അവർക്ക് എന്ത് ചവിട്ടിക്കൂട്ടാൻ നമ്മൾ നിന്ന് കൊടുത്താൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് ചെല്ലും. അതേസമയം എന്തിനും ഏതിനും കയറി ഓവർ റിയാക്ട് ചെയ്ത് ചാടി പുറപ്പെടേണ്ട കാര്യമില്ല. എന്ത് കാര്യങ്ങളും സമാധാനപരമായിട്ട് പറയാം. അതായത് നമുക്ക് സെൽഫ് റെസ്പെക്റ്റും സെൽഫ് എസ്റ്റീമും ഉള്ളവരാണെങ്കിൽ, സെൽഫ് ലവ് ഉള്ളവരാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരുടെ മേത്തേക്ക് ചാടി കയറൂല. അതേസമയം മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ തലയിൽ ചാടി കയറാൻ സമ്മതിക്കില്ല. പിന്നെ നമുക്ക് ഈ സെൽഫ് റെസ്പെക്റ്റും നമുക്ക് എന്തുകൊണ്ടാണ് അവഹേളിക്കപ്പെടുന്നതെന്ന് തോന്നുന്നത് വെച്ചാൽ, നമുക്ക് പല പല സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങൾക്ക് എത്തിപ്പെടാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്. അപ്പോൾ എന്തുണ്ടാവും, നമ്മൾ ഈ പകൽക്കിനാവ് കണ്ടുകൊണ്ട് കാര്യമില്ല. ആ പകൽക്കിനാവ് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മൾ ദിവസവും അതിനടുത്തേക്ക് പോവാൻ നമ്മൾ എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളെ ആരും ഈ ഭൂമിയിൽ വന്ന് സഹായിക്കില്ല. എല്ലാവരും സഹായിക്കാന്ന് പറയും. അവസാന നിമിഷത്തിൽ അവർ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചില പിള്ളേരുടെ പ്രൊജക്റ്റ് ചെയ്യാൻ എല്ലാവരും ചില എല്ലാവരും പറയും സഹായിക്കാന്ന് പറഞ്ഞിട്ട് അവസാനം പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് ചോദിക്കുമ്പോൾ പല പിള്ളേർക്കും ഹെൽപ്പ് കിട്ടാതെ വരുന്നുണ്ട്. നമ്മുടെ ഇതിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേരെയാണ്, അല്ലാതെ ഇഷ്ടംമാതിരി അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമ്മൾ തമ്മിൽ തന്നെ നമ്മുടെ ഡ്രീംസ് മുന്നോട്ട് പോകാൻ ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഹിമാലയൻ പർവ്വതത്തിൻ്റെ അത്ര നമ്മൾ സ്വപ്നം കണ്ടാലേ കുന്നോളം നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുള്ളൂ. അപ്പം നമ്മുടെ സ്വപ്നം വലുതാക്കാൻ ആരുടെയും സഹായം വേണ്ട. പക്ഷെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രമിക്കണം. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുക. നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ മേക്കപ്പ്, നമ്മുടെ സംസാരം, ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ടായിരിക്കണം. മറ്റുള്ളവർ ആ ഡ്രസ്സ് ഇടാൻ പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ്ട. അപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുകയാണ്. അവിടെയും നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ അറിയോ, നമ്മൾ അവഹേളിക്കപ്പെടുകയാണെന്ന് അവിടെയും തോന്നും. കുറച്ച് ആദ്യമൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോകും. പിന്നെ പിന്നെ തോന്നും, ഓ നമ്മളിത് എന്താ വെച്ചാൽ എങ്ങനെ ഡ്രസ്സ് ചെയ്ത് എന്നാലും ഒരു കുറ്റം പറയും. നമ്മുടെ ഇഷ്ടത്തിനാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ചിരിച്ചുകൊണ്ട് പറയാം, കുഴപ്പമില്ല ഞാൻ ഡ്രസ്സ് ചെയ്തത്. മറ്റേത് അവർക്ക് വേണ്ടിയിട്ട് ഈ പറയില്ലേ, അരയന്നം, എന്നിട്ട് നമ്മളൊരു പാട്ടിൽ പറഞ്ഞൊരു അരയന്നം പല വേഷം കെട്ടിയിട്ട് ഉണ്ടായ പോലെ ഇതുപോലെ ആവും. അപ്പോൾ അത് പിന്നെ നമ്മൾ ഇംഗ്ലീഷിലൊരു ശ്രീദേവി പറയുന്നൊരു ഡയലോഗുണ്ട് സഹനടനോട്. അതായത് thanks പറഞ്ഞിട്ട് പറയും, നിങ്ങൾ എന്നെക്കൊണ്ട് എന്നെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന് വളരെ നന്ദി. അതായത് നമ്മൾ എപ്പോൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുന്നു അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ അവഹേളനം നമ്മളെ എഫക്റ്റ് ചെയ്യാണ്ടാവും. പിന്നെ ഈ അവഹേളനം വരുന്നതിന് മെയിൻ പ്രശ്നം പറയാം. 80% നമ്മൾ ഈ അവഹേളിക്കപ്പെടുന്നവരുടെ പ്രശ്നം എന്താണെന്ന് അറിയും, 80% അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. 20% അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയുള്ളൂ. ഈ 80% നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. 80-20 റൂളിൽ 80% നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തിട്ട് 20% കാലക്രമേണ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പം നമുക്ക് തന്നെ ഹ്യൂമിലിയേഷൻ തോന്നി തുടങ്ങും. പിന്നെ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ കാക്കയുടെ വായിൽ നിന്ന് കുറുക്കൻ എങ്ങനെയാണ് റൊട്ടി കഷ്ണം കൊണ്ടുപോയത്? കാക്കയോട് കുറുക്കൻ പറയും, ഓ എന്തൊരു നല്ല പാട്ടാ നിൻ്റെ എന്ന്. ആദ്യമൊക്കെ കാക്ക മിണ്ടാണ്ടിരിക്കും. പിന്നെ ആ പ്രശംസ കേട്ട് അവളങ്ങ് മതി മയങ്ങി വായ തുടങ്ങി പാടാൻ തുടങ്ങുമ്പോൾ ആ റൊട്ടി കഷ്ണം നിലത്തും വീഴും, കുറുക്കൻ അതും കൊണ്ടുപോകും ചെയ്യും. ഇതുപോലെയാണ് നമ്മുടെ പല കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ കാര്യങ്ങളിൽ പല കാര്യങ്ങളും മറ്റുള്ളവർ എന്തെങ്കിലും, ഓ നീ ചെയ്താൽ അത് വളരെ പെർഫെക്റ്റാന്ന് പറയുമ്പോൾ നമ്മളതങ്ങ് വീഴല്ലേ, കമന്നടിച്ചങ്ങോട്ട് വീഴും. എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പം എന്തുണ്ടാവും, നമുക്ക് ഫ്രസ്ട്രേഷൻ വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ ബാക്ക്ലോഗായിട്ട് ഇങ്ങനെ കിടക്കുക. പിന്നെ നമ്മൾ ഇതെല്ലാം പറയേണ്ട ഇടയ്ക്ക് നമുക്ക് ദിവസത്തിൽ ഒരു 5 മിനിറ്റ് എടുത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സെൽഫ് ഇവാല്യൂഷൻ നടത്തുക. നമ്മളെവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ എങ്ങടാണ് പോകേണ്ടത്, നമ്മൾ ശരിയായ റൂട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പം ഞാൻ പറയാം, നാലും കുഴി വഴിയിൽ നമ്മൾ പോയി നിൽക്കുന്നു. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ആരെങ്കിലും അതുവഴി വരുമ്പോൾ അയാളോട് നമ്മൾ ചോദിക്കുക, ഞാൻ എങ്ങടാ പോകണ്ടേ? അപ്പം അയാൾ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങടാ പോകണ്ടേ, നിങ്ങൾ എങ്ങോട്ട് പോകാനാ വന്ന് നിൽക്കണേ? അപ്പം ഞാൻ പറയും, എനിക്കത് എങ്ങടാ പോകണ്ടേന്നറിയില്ല. അപ്പോൾ നമ്മൾ വഴി ചോദിച്ച ആളെന്ത് പറയുന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഈ നാലും കൂടി വഴിയിൽ ഏത് വഴിയിൽ പോയാലും നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ നമുക്കാണ് ഒരു ലക്ഷ്യം വേണ്ടത്. നമുക്ക് ലക്ഷ്യമില്ലാതെ അവർ നമ്മളെ ഹ്യൂമിലേറ്റ് ചെയ്തു ഇവർ ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം അയാളെന്താ എന്നോട് അങ്ങനെ പറഞ്ഞത്, പക്ഷെ നമ്മുടെ കയ്യിലിരിപ്പുണ്ടല്ലേ, നമുക്കോ ഒരു ഡ്രീമില്ല, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യമില്ല. അപ്പോൾ നമുക്ക് തന്നെയാണ് നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാവണം. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു ബൗണ്ടറി ഫിക്സ് ചെയ്യണം, ബോർഡർ ഫിക്സ് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ കയറി കളിക്കാൻ മറ്റുള്ളവരെ ആരെയും സമ്മതിക്കരുത്. എന്താണെന്നറിയോ, good fences make good neighbours എന്ന് പറയും. നമ്മളെപ്പോഴും നമ്മൾ ആ ബോർഡറും ബൗണ്ടറിയും വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മളെ ഹ്യൂമിലേറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ? അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മൾ ഹ്യൂമിലേറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കാതിരുന്നാൽ തന്നെ നമുക്ക് പകുതി പ്രശ്നവും അവിടെ തീരും. പിന്നെ നമ്മുടെ സെൽഫ് ലവും സെൽഫ് റെസ്പെക്റ്റും നമ്മൾ കൊണ്ടുനടക്കുക. പിന്നെ ഉള്ളത് നമ്മളെ ലക്ഷ്യം വയ്ക്കുക. ലക്ഷ്യത്തിലേക്ക് ആരും നമ്മളെ പിടിച്ചു കൊണ്ടുവന്ന് ആക്കില്ല, നമ്മൾ തന്നെ ലക്ഷ്യത്തിലേക്ക് നടന്നു ചെല്ലണം. ഇതും തീരുമാനിക്കുക. ഇതിനെക്കുറിച്ച് നമുക്കിന്ന് കാര്യമായിട്ടൊന്ന് നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ട് ഇന്ന് തുടങ്ങിയാലോ. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.